ഹായ് പ്രിയപ്പെട്ടവരെ, ചരിത്ര വായനയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹിജ്റ 9-ന് നടന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ ഹിജ്റ 10-ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജ് നിർവഹണത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഹിജ്റ 9-ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ടെസ്റ്റ് ഡോസായിക്കൊണ്ടാണ് ആ ഹജ്ജ് നിർവഹണം നടന്നത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചു. മാത്രവുമല്ല, കഅബയുടെ ചുറ്റുഭാഗങ്ങളിൽ അഥവാ മക്ക പ്രദേശത്ത് മുസ്ലിങ്ങളല്ലാത്ത ആരും തന്നെ ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി അവിടെ 9-ാമത്തെ അധ്യായം സൂറത്തു തൗബയിലെ ചില വാചകങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അലി റളിയല്ലാഹു അൻഹു മുഖേന അറിയിച്ചു കൊടുക്കുകയും ആ സൂക്തങ്ങൾ അവിടെ പ്രഖ്യാപിക്കുകയും അതവിടെ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. അത് വിശദമായി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഗോത്രീയ നേതാവ് തൻ്റെ ഗോത്രത്തെ എങ്ങനെയാണ് പടിപടിയായിട്ട് ഒരു വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് ഡെവലപ്പ് ചെയ്ത് എടുത്തത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഇസ്ലാമിൻ്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിലെ പണ്ഡിത പുരോഹിതന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ പല സത്യങ്ങളും മൂടി വെച്ചുകൊണ്ട് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസൃതമായി ഇസ്ലാമിലെ പല വസ്തുതകളെയും മൂടി വെച്ചുകൊണ്ട് അവർ അവതരിപ്പിച്ച ചരിത്രങ്ങളാണ് മദ്രസകളിൽ നിന്നും വാളു പ്രഭാഷണങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ ഈ കൊച്ചു Kerala ത്തിൽ പച്ച Malayalam ത്തിൽ രചിക്കപ്പെട്ട സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ആരുടേതാണെങ്കിലും അവർ ഇറക്കിയ ചരിത്ര ഗ്രന്ഥങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും വിശ്വാസിയായി ജീവിക്കുന്നൊരവസ്ഥയിലാണെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കണമെന്ന ഒരു എളിയ അഭ്യർത്ഥനയുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ മദ്രസകളിൽ നിന്നും വാള് പ്രഭാഷണങ്ങളിൽ നിന്നും നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിച്ച നമ്മുടെ ഉസ്താദുമാരിൽ നിന്നും മൗലവിമാരിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിനൊക്കെ വിപരീതമായിക്കൊണ്ട് ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ പല സംഭവങ്ങളും നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ അപ്പുറത്തു കൂടി മനസ്സിലാക്കേണ്ടതായ വസ്തുതകൾ ഒളിഞ്ഞു കിടക്കുന്ന അവസ്ഥകളുണ്ട്. ഇതെന്തിനിത് പഠിക്കണം, ഇതെന്തിനു മനസ്സിലാക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മതം വിറ്റ് ജീവിക്കുന്ന പണ്ഡിത പുരോഹിതരെന്നറിയപ്പെടുന്ന ആളുകൾ നമ്മളെ പല കാര്യങ്ങളിലും പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പറ്റിച്ചു കൊണ്ടിരിക്കുന്നൊരവസ്ഥ നമ്മളൊട്ട് തിരിച്ചറിയുന്നുമില്ല എന്നാണെങ്കിൽ കാലാകാലം ഇങ്ങനെ അടിമകളെപ്പോലെ അവർക്ക് ഓശാന പാടിക്കൊണ്ട് അടിമകളായി ജീവിക്കാനുള്ള ഗതികേട് തന്നെയാണ് തുടർന്നു പോവുക. വരും തലമുറയിലെങ്കിലും മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നല്ല തലമുറയുടെ സൃഷ്ടിപ്പുണ്ടാകണമെങ്കിൽ ഇത്തരത്തിൽ 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃതമായ ഗോത്രീയമായ ചിന്താഗതികൾക്കനുസൃതമായി രൂപപ്പെട്ട, എഴുതപ്പെട്ട, പ്രഖ്യാപിക്കപ്പെട്ട ആശയ ആദർശങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ മനസ്സ് മോചിതരാകേണ്ടതുണ്ട്. മനുഷ്യത്വമില്ലാത്ത എന്ത് ആദർശവും അതെത്ര പട്ടിൽ പൊതിഞ്ഞ ഗ്രന്ഥത്തിലുള്ളതാണെങ്കിലും ഒരിക്കലും അതിന് ഒരു പുല്ലുവില നമ്മൾ നൽകേണ്ടതില്ല. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ജൈനനും ബുദ്ധനും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും മനുഷ്യരാണ്. എല്ലാവരുടെയും വേദനകൾ വേദനകളാണ്. വേദനകളിലും സങ്കടങ്ങളിലുമൊക്കെ താങ്ങും തണലുമൊക്കെ ആകാനും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒക്കെ പേരിൽ അകന്നു നിന്നുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാകാതെ നരകിച്ച് ജീവിക്കുന്ന അവസ്ഥയൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ, മനുഷ്യർ എന്ന ഏക കോൺസെപ്റ്റിൽ ചിന്തിക്കണമെങ്കിൽ ഇത്തരം പ്രാകൃതമായ ചിന്താഗതികളിൽ നിന്ന് മനുഷ്യൻ്റെ മനസ്സ് മോചിതരാകേണ്ടത് അത്യാവശ്യമാണ്. അതില്ലാത്ത കാലത്തിടത്തോളം നരകിച്ച് ജീവിക്കുന്ന ആളുകൾ എന്നും നരകിച്ച് ജീവിക്കുന്ന അവസ്ഥ മാത്രമാണ് ഉണ്ടാവുക. മതം വിറ്റ് സുഖലോലുപതയിൽ ജീവിക്കുന്ന പണ്ഡിത പുരോഹിതന്മാരെന്നറിയപ്പെടുന്ന ആളുകൾക്ക് സാധാരണ പാവം വിശ്വാസികൾ അനുഭവിക്കുന്ന മതത്തിൻ്റെ നൂലാമാലകൾ കാരണം അവരുടെ ജീവിതം നരകതുല്യമായി ജീവിച്ചു തീർക്കുന്ന കണ്ണീരിൽ കുതിർന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നതിൻ്റെ ആഴം എത്രയുണ്ട് എന്നൊന്നും ഈ പറഞ്ഞ പണ്ഡിത പുരോഹിതന്മാർക്ക് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം അവരുടെ ജീവിതം ഈ മതം വിറ്റ് സുഖലോലുപതയിൽ ജീവിച്ചു തീർക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. പക്ഷെ അതിന് ബലിയാടാക്കപ്പെടുന്നത് ഈ പാവപ്പെട്ട വിശ്വാസികളാണ്. അത്തരം പാവം വിശ്വാസികൾ ഈ മതത്തിൻ്റെ ചില നൂലാമാലകൾ കാരണം നരകിച്ച് ജീവിക്കുന്നത് ചുറ്റുപാടും കണ്ണോടിക്കുമ്പോൾ, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നിന്നുള്ളൊരു മോചനം തീർച്ചയായും സാധ്യമാണ്. ആ മോചനം ഉണ്ടാവുക മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുമ്പോഴാണ്. മനുഷ്യൻ്റെ ബുദ്ധിക്കും യുക്തിക്കും ഒന്നും ഒരിക്കലും ഉൾക്കൊള്ളാനോ അവന് തിരിച്ചറിയാനോ അനുഭവിക്കാനോ ഒന്നും കഴിയാത്ത ഏതെങ്കിലും അഭൗതികമായ അദൃശ്യമായ ഏതെങ്കിലും തിയറി വെച്ചിട്ടല്ല ഭൗതിക ലോകത്തെ പ്രശ്നങ്ങൾക്ക് പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കേണ്ടത്. അത്തരത്തിൽ ചില പണ്ഡിത പുരോഹിതന്മാർ ഇത്തരം പാവം വിശ്വാസികളുടെ പല പ്രശ്നങ്ങളിലും ഇടപെട്ടതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ കണ്ണീരുകൾ കണ്ടതുകൊണ്ടും അതുപോലെയുള്ള പലതും വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ ഞാനും എൻ്റെ കുടുംബവുമൊക്കെ അനുഭവിക്കുന്നത് കൊണ്ടും കൂടിയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ ഇതൊക്കെ വളരെ ഗൗരവത്തോടു കൂടി കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജത്തുൽ വിദാഅ്, ഹജ്ജത്തുൽ ഇസ്ലാം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ആ ഒരു ഹജ്ജ് നിർവഹണവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് ഈ ചരിത്ര ഗ്രന്ഥത്തിൽ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ ചരിത്ര വായനയ്ക്ക് ഉപയോഗിക്കുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുജാഹിദ് പ്രസ്ഥാനം ഇറക്കിയിട്ടുള്ള ഇസ്ലാം ചരിത്രവും വികാസവും എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രന്ഥമാണ്. ഹിജ്റ 10-ാം വർഷം ദുൽഖഅദ് 25-ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 1 ലക്ഷം വരുന്ന വിശ്വാസികളെയും കൂട്ടി മദീനയിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടു.
1 ലക്ഷം വരുന്ന വിശ്വാസികളെയും കൂട്ടിയാണ് പ്രവാചകൻ ഹജ്ജിന് പോകുന്നത്. ബദർ യുദ്ധം മുതൽ ഈ ഹജ്ജത്തുൽ വദാഅ് വരെയുള്ള നമ്മുടെ ചാനലിൽ എല്ലാ വീഡിയോകളും ഓർഡറിലായിട്ട് കിടക്കുന്നുണ്ട്. ചില വീഡിയോകൾ പാർട്ട് 1ഉം പാർട്ട് 2 ഒക്കെ ഉണ്ടാവും. നിങ്ങളത് ഓർഡറിൽ ഒന്ന് പഠന വിധേയമാക്കുന്നതിന് വേണ്ടി ആ ബദർ മുതൽ ഈ ഹജ്ജത്തുൽ വദാഅ് വരെയുള്ള, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ചെയ്യുന്ന വീഡിയോകളും അടക്കം ഒന്ന് ഓർഡറിലൊന്ന് കാണാൻ ശ്രമിക്കൂ. അതൊന്ന് കേൾക്കാനും പഠിക്കാനും അതേക്കുറിച്ച് ചിന്തിക്കാനും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം എന്താണെന്നുള്ളത് കൃത്യമായി മനസ്സിലാകും. ആ ഇസ്ലാമാണോ മദ്രസയിലും വാദ പ്രഭാഷണങ്ങളിലും നമ്മൾ കേട്ട് മനസ്സിലാക്കിയ ഇസ്ലാം എന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, 1 ലക്ഷം ആളുകളുമായിട്ട് ഹജ്ജിന് പോവുകയാണ്. ബദർ യുദ്ധത്തിൽ മക്കയിൽ 13 കൊല്ലക്കാലം റസൂലുള്ള ഈ പറഞ്ഞ ദഅവത്ത് നടത്തിയിട്ട് വിരലിലെണ്ണാവുന്ന ആളുകളാണ് റസൂലുള്ളാഹിക്ക് അനുയായികളായിട്ട് കിട്ടിയത്. ശേഷം മദീനയിൽ പോയിട്ട് മക്കയിൽ 13 കൊല്ലക്കാലം എങ്ങനെയാണോ ജീവിച്ചത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് യുദ്ധങ്ങളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യത്വം എന്ന് പറയുന്ന സംഗതിക്ക് ഒരു പുല്ലുവില കൽപ്പിക്കാത്ത രൂപത്തിൽ പ്രവാചകൻ യുദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നടത്തുന്ന അവസ്ഥയാണുണ്ടായത്. അങ്ങനെ നടത്തിയ അക്രമങ്ങളും അതിൽ നിന്ന് കിട്ടിയ ഗനീമത്ത് എന്ന പേരിൽ കിട്ടിയ സമ്പത്തുമൊക്കെ ഉപയോഗിച്ചാണ് ഈ തരത്തിൽ 1 ലക്ഷം അനുയായികളാകുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ വന്ന വഴികളെല്ലാം തന്നെ ദൈവികമായിരുന്നോ? ആത്മീയമായ വഴികളായിരുന്നോ? ആരുടെയും കണ്ണുനീര് വീണിട്ടില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ ഈ പറഞ്ഞ പ്രവാചകനും സഹാബത്തിനും കഴിയുമോ? തീർച്ചയായിട്ടും ഈ ചരിത്രങ്ങൾ വായിക്കുന്ന മനസ്സിൻ്റെ അകത്തൊരല്പം മനുഷ്യത്വമുള്ള ഏതൊരാൾക്കും നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കും, ഒരുപാട് നിരപരാധികളായ കുട്ടികളുടെയും സ്ത്രീകളുടെയും അതുപോലെയുള്ള പാവപ്പെട്ട ദരിദ്രരായ ഒരുപാട് മനുഷ്യരുടെ കണ്ണീരും അതുപോലെ തന്നെ അവരുടെ പ്രിയപ്പെട്ട ജീവിതവുമൊക്കെ നശിപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ അത് തകർത്തിട്ടാണ്, ആ കബന്ധങ്ങളുടെ മുകളിലാണ് ഈ മതം കെട്ടിപ്പടുത്തത് എന്ന് ഇത്രയധികം അനുയായികൾ സൃഷ്ടിക്കാൻ അദ്ദേഹം ഉപയോഗിച്ച മാർഗം ശരിയാണോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊന്നും തന്നെ ദൈവികമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ സ്വീകരിച്ച അക്രമത്തിൻ്റെ മാർഗങ്ങൾ. ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ കാരുണ്യവാനായ ദൈവത്തിന് അവൻ്റെ വചനം സ്ഥാപിക്കുന്നതിന് വേണ്ടി നിരപരാധികളായ മനുഷ്യരുടെ ജീവനുകൾ നഷ്ടപ്പെടുത്തേണ്ടി വരുന്ന ഒരു ഗതികേടുണ്ടാകുമോ എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചുകൊണ്ടായിരിക്കണം ഈ ചരിത്ര ഗ്രന്ഥങ്ങളും ഹദീസ് ഗ്രന്ഥങ്ങളും പരിശുദ്ധമെന്ന് പറയുന്ന ഖുർആനുമൊക്കെ വായിക്കേണ്ടത്. കാരണം ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണല്ലോ എല്ലാവരെയും സൃഷ്ടിച്ചത്. അങ്ങനെ സൃഷ്ടിക്കാൻ കഴിവുള്ള നാഥന് തൻ്റെ വചനം സ്ഥാപിക്കുന്നതിന് അക്രമത്തിൻ്റെ മാർഗം സ്വീകരിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ആ ദൈവത്തിന് എന്തോ പ്രശ്നമുണ്ട്, ആ ദൈവസങ്കല്പം ഫേക്കാണ് എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മുടെ മനസ്സ് അങ്ങനെയല്ലേ നമ്മോട് പറയുന്നത്? എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ ഹിജ്റ 10-ാം വർഷം ദുൽഖഅദ് 25-ന് നബി 1 ലക്ഷം വരുന്ന വിശ്വാസികളെയും കൂട്ടി മദീനയിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് പുറപ്പെടുകയാണെന്ന പ്രഖ്യാപനം നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഹജ്ജ് നിർവഹിക്കുന്നതിനായി നാനാഭാഗത്തുനിന്നും ജനം ഒഴുകി വരികയായിരുന്നു. ഹജ്ജിന് നബി തൻ്റെ ഭാര്യമാരെയും കൂട്ടി. ദുൽഹുലൈഫയിലെത്തിയപ്പോൾ അവിടെ ഇറങ്ങി രാത്രി താമസിച്ചു. പിറ്റേന്ന് ഹജ്ജിനും ഉംറക്കുമായി നബി ഒരുമിച്ച് ഇഹ്റാം ചെയ്തു. കൂടെയുള്ളവർ ചിലർ അദ്ദേഹത്തെ അനുകരിക്കുകയും മറ്റു ചിലർ ഹജ്ജിന് മാത്രവും വേറെ ചിലർ ഉംറക്ക് മാത്രവും ഉദ്ദേശിച്ച് ഇഹ്റാം ചെയ്യുകയും ചെയ്തു. വഴിക്ക് വെച്ച് പത്നി ആയിഷക്ക് അശുദ്ധിയായി. ഹജ്ജ് കർമ്മങ്ങൾ തുടരാനും മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുന്നതിനും തവാഫ് ചെയ്യുന്നത് ഒഴിവാക്കാനും നബി അവരോട് നിർദ്ദേശിച്ചു. തൽബിയത്ത് മുഴക്കിക്കൊണ്ട് നീങ്ങിയ സംഘം ദുൽഹജ്ജ് 4-ന് മക്കയിലെത്തി. ഈ തൽബിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഹജ്ജിൻ്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ചൊല്ലുന്ന ഒരു പ്രത്യേകതരം ദിക്റാണ്. ആ ദിക്റ് മുഴക്കിക്കൊണ്ടാണ് അവർ ഹജ്ജ് കർമ്മം നിർവഹിക്കുക. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക് എന്ന് പറയുന്ന ആ ഒരു ഇത് നിങ്ങൾ ഹജ്ജിൻ്റെ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്കതിൽ കേൾക്കാൻ പറ്റും. അത് ചൊല്ലിക്കൊണ്ടാണ് ഈ ഹാജിമാർ ദുൽഹജ്ജ് 4-ന് മക്കയിലെത്തിയത്. ഉടനെ തവാഫ് ചെയ്തു. മക്കാമു ഇബ്രാഹിമിൽ വെച്ച് നമസ്കരിച്ചു. പിന്നെ സഫാ മർവക്കിടയിൽ സായി നടത്തി. തുടർന്ന് ബലിമൃഗം കൊണ്ടുവരാത്തവർ ഇഹ്റാമിൽ തുടരരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു. ഈ സഫാ മർവ എന്ന് പറയുന്നത് അവിടുത്തെ രണ്ട് കുന്നുകളാണ്. ആ രണ്ട് കുന്നുകൾക്കിടയിൽ ഒരു ഓട്ടമുണ്ട്. ആ ഓട്ടമൊക്കെ യഥാർത്ഥത്തിൽ പ്രാകൃതമായ അറബികൾ നടത്തിയിരുന്ന അവരുടെ ആചാരാനുഷ്ഠാന കർമ്മങ്ങളിൽപ്പെട്ടതാണ്. അതൊക്കെയും തന്നെ പ്രവാചകനും ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ ബലിമൃഗത്തെ കൊണ്ടുവരാത്തവരോട് ഇഹ്റാമിൽ തുടരരുത് എന്ന് റസൂല് പ്രഖ്യാപിച്ചു. ആ ബലിമൃഗത്തെ കൊണ്ടുവന്ന ആളുകൾക്ക് മാത്രമാണ് ഹജ്ജ് ചെയ്യാനുള്ള അവസരമുള്ളൂ. അല്ലാത്തവർ ഉംറ കഴിഞ്ഞിട്ട് ഇഹ്റാം ഉപേക്ഷിച്ച് പോകണമെന്ന് പ്രവാചകൻ കൽപ്പിക്കുകയാണ്. ആ ഒരു സംഭവം കുറച്ചങ്ങോട്ട് നമ്മൾ വായിക്കുമ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, പ്രവാചകൻ്റെ ഭാര്യമാരും പ്രവാചകനോടൊപ്പം ഹജ്ജ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ബലിമൃഗം ഇല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് അവർ തടയപ്പെടുന്നൊരവസ്ഥ നമുക്കിതിൽ വായിക്കാൻ കഴിയും. തുടർന്ന് ബലിമൃഗം കൊണ്ടുവരാത്തവർ ഇഹ്റാമിൽ തുടരരുതെന്ന് നബി പ്രഖ്യാപിച്ചു. ചിലർ ശങ്കിച്ച് നിന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷോഭിച്ചു. അപ്പോൾ ചില ആളുകൾ ഇഹ്റാമിൽ ബലിമൃഗത്തെ കൊണ്ടുവരാത്തവരോട് മാറി നിൽക്കാൻ പറഞ്ഞ് അവരോട് പൊയ്ക്കോളാൻ പറഞ്ഞ സമയത്ത് ചില ആളുകൾ ശങ്കിച്ച് നിൽക്കുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ പ്രവാചകന് ദേഷ്യം വന്നു, അദ്ദേഹം ക്ഷോഭിച്ചു. ഇഹ്റാം ഉപേക്ഷിച്ച് തഹല്ലുൽ ആയവരുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും പുത്രി ഫാത്തിമയും ഉണ്ടായിരുന്നു. ബലിമൃഗമില്ലാത്തത് കൊണ്ട് പ്രവാചകൻ്റെ ഭാര്യമാർക്കും അതുപോലെ തന്നെ ഫാത്തിമ ബീവി എന്ന് പറയുന്ന മകൾക്കും ഒന്നും ഹജ്ജ് ചെയ്യാൻ ഈ പ്രവാചകനോടൊപ്പം സാധിച്ചില്ല.
യഥാർത്ഥത്തിൽ ഈ ബലിമൃഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയുമായിരുന്നു. കാരണം പ്രവാചകൻ്റെ അടുത്ത് പ്രവാചകൻ തന്നെ ഈ ഇതിൽ ബലിമൃഗത്തെ അറുത്തത് 63 ബലിമൃഗങ്ങളെയാണ് പ്രവാചകൻ അറുത്തത്. ഈ 63 വയസ്സ് എന്നുള്ള നിലക്ക് 63 എണ്ണത്തിന് അറുത്തു. ഇത് 63 എണ്ണം തന്നെ അറക്കണമെന്നൊന്നും ഇസ്ലാമിൽ പഠിപ്പിക്കുന്നില്ല. ഒരാൾ ഒരു ബലിമൃഗത്തെ അറുത്താൽ മതി. അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമായതുകൊണ്ട് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം ഗോത്രീയ നേതാവാണ്, ഭരണാധികാരിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തീരുമാനം 63 ഒട്ടകങ്ങളെ അറക്കലാണ്. അത് അദ്ദേഹം ചെയ്യുന്നു. എന്നാൽ അതിൽ ചിലത് ഭാര്യമാർക്ക് കൊടുക്കുകയും മകൾക്ക് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്കും തന്നോടൊപ്പം ഹജ്ജ് ചെയ്യാൻ പറ്റും. ജീവിതത്തിലെ അവസാനത്തെ ഹജ്ജാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം തന്നെ ഈ ഹജ്ജിൻ്റെ പ്രഭാഷണങ്ങളിൽ പറയുന്നുണ്ട്, ഇനി അടുത്തൊരു ഹജ്ജ് എനിക്ക് ഉണ്ടാകില്ല, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കില്ല എന്നുള്ള ആ സംഭവങ്ങളൊക്കെ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചെയ്തൊരു കാര്യം, അലി റളിയല്ലാഹു അൻഹു അവിടെ വന്നു ചേർന്നപ്പോൾ, അലി റളിയല്ലാഹു അൻഹു മറ്റൊരു സ്ഥലത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട് പോയതായിരുന്നു. പക്ഷേ ഈ ഹജ്ജ് പ്രവാചകൻ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഈ സംഘത്തോടൊപ്പം വന്നു ചേർന്നു. ആ സമയത്ത് ഈ പറഞ്ഞ അലി റളിയല്ലാഹു അൻഹുവിന് ബലിമൃഗം ഇല്ലായിരുന്നു. അങ്ങനെ അലി ഒരുപാട് കെഞ്ചിയിട്ടാണ് പ്രവാചകൻ തൻ്റെ പക്കലുള്ള ബലിമൃഗങ്ങളെ അലി റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്നത്. അങ്ങനെ അലി പ്രവാചകൻ്റെ കൂടെ ഹജ്ജ് ചെയ്തു. ഇതേപോലെ കുറച്ച് ബലിമൃഗങ്ങളെ ഈ പറഞ്ഞ പോലെ ഭാര്യമാർക്കും തൻ്റെ പുത്രിക്കും നൽകിയിരുന്നെങ്കിൽ അവർക്കും തന്നോടൊപ്പം ആ ഹജ്ജ് നിർവഹിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ പ്രവാചകൻ അത്രത്തോളം ഒന്നും ചിന്തിച്ചില്ല. അത് ഇട്ട് ചെയ്തതായിട്ട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നുമില്ല. ആ ഒരു കാര്യം സൂചിപ്പിച്ചത് പ്രവാചകൻ എല്ലാ കാര്യത്തിലും മാതൃകയാണ് എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിൽ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സൂചിപ്പിച്ചു എന്ന് മാത്രം. ദുൽഹജ്ജ് 8-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംഘവും മീനായിലേക്ക് പോയി. രാത്രി അവിടെ കഴിച്ചുകൂട്ടി. സൂര്യോദയത്തിനു ശേഷം തൻ്റെ ഒട്ടകപ്പുറത്ത് അറഫയിലെത്തി. നമിറയിൽ അദ്ദേഹത്തിന് ഒരു തമ്പ് സ്ഥാപിച്ചിരുന്നു. സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയ ശേഷം ബത്നുൽ വാദിയിൽ എത്തി. അവിടെ വെച്ച് അത്യുച്ചത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു. റബിയാത്ത് ബിൻ ഉമയ്യ ജനങ്ങൾ കേൾക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ആവർത്തിക്കുകയായിരുന്നു. അപ്പം നബി പറയുന്നത് ഈ 1 ലക്ഷത്തി ചില്ലാനും വരുന്ന ആളുകൾക്ക് കേൾക്കാൻ കഴിയുന്നൊരവസ്ഥ ഇല്ലായിരുന്നു, ഇന്നത്തെ പോലെ മൈക്ക് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഈ പ്രവാചകൻ പ്രസംഗിക്കുന്ന പ്രസംഗം ഈ പറയുന്ന സഹാബി റബിയാത്ത് ബിൻ ഉമയ്യ എന്ന് പറയുന്ന സഹാബി ജനങ്ങൾക്ക് കേൾക്കുന്നതിന് വേണ്ടി അത്യുച്ചത്തിൽ പ്രവാചകൻ പറയുന്ന വാക്കുകൾ ഏറ്റുപറഞ്ഞിരുന്നു. പ്രവാചകൻ തിരുമേനി അതിനുശേഷം പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. കാരണം ഈ വർഷത്തിന് ശേഷം ഈ സ്ഥലത്ത് വെച്ച് നിങ്ങളെ ഇനി ഒരിക്കൽ അഭിമുഖീകരിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജനങ്ങളെ, നിങ്ങളുടെ രക്തവും സ്വത്തുക്കളും ഈ ദിവസത്തിൻ്റെ പവിത്രത പോലെ, ഈ മാസത്തിൻ്റെ പവിത്രത പോലെ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടും വരെ നിങ്ങൾക്ക് പരസ്പരം ഹറാമാണ്. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടും. അവൻ നിങ്ങളുടെ പ്രവൃത്തികളെ സംബന്ധിച്ച് നിങ്ങളോട് ചോദിക്കും. ആരുടെയെങ്കിലും വശം ആർക്കെങ്കിലും കൊടുത്തു വീട്ടേണ്ട വല്ല അമാനത്തുകളുമുണ്ടെങ്കിൽ അത് വിശ്വസിച്ചേൽപ്പിച്ചവന് കൊടുത്തു വീടട്ടെ. അഥവാ ആരുടെയെങ്കിലും മുതൽ വിശ്വസിച്ച് ഏൽപ്പിച്ച് നമ്മളെ സൂക്ഷിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നതിനെയാണ് അമാനത്ത് എന്ന് പറയുക. അങ്ങനെ അമാനത്തായി ആരെങ്കിലും എന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ തിരിച്ചു കൊടുക്കണം. ഒരാളുടെയും ഒന്നും അന്യായമായി നമ്മൾ പിടിച്ചു വെക്കുകയോ അടിച്ചു മാറ്റുകയോ ഒന്നും ചെയ്യരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ പലിശയും ചവിട്ടിത്താഴ്ത്തപ്പെട്ടിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ മൂലധനം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അതിക്രമിക്കാൻ പാടില്ല, അക്രമത്തിന് ഇരയാകാനും പാടില്ല. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിൻ്റെ പലിശ മുഴുവനും നിരോധിക്കപ്പെട്ടിരിക്കുന്നു. ആ പലിശ, തനിക്ക് കിട്ടാനുള്ള പലിശയൊക്കെ അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു, അതൊന്നും ഇനി വേണ്ട എന്നാണ്. ജാഹിലിയ കാലത്തെ എല്ലാ പ്രതികാരങ്ങളും ദുർബലമാക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ദുർബലമാക്കുന്ന ആദ്യത്തെ പ്രതികാരം റബിയാത്ത് ബിൻ ഹാരിസിൻ്റേതാണ്. ഇത് ശരിക്കൊരു പാശ്ചാത്താപ മനോഭാവത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ സംസാരമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മരണം ആസന്നമായി എന്നുള്ളൊരു തോന്നൽ പിടികൂടിയിരുന്നു അപ്പോഴേക്കും. കാരണം അത്രയധികം ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് അക്രമങ്ങൾ, യുദ്ധങ്ങൾ എന്ന പേരിൽ നടത്തുകയും ഗനീമത്ത് സ്വത്തുക്കൾ പിടിച്ചടക്കുകയും ഈ പറയുന്ന 1 ലക്ഷത്തി ചില്ലാനം വരുന്ന അനുയായി ബന്ധങ്ങളെ സൃഷ്ടിക്കുകയും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പല സംഗതികളും ഇന്ന് നമുക്ക് ചരിത്രത്തിൽ അവൈലബിൾ അല്ല. അദ്ദേഹം മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അഥവാ വഫാത്താകുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് അവസാനമായി അദ്ദേഹം പള്ളിയിൽ വന്ന സമയത്ത് അദ്ദേഹത്തിന് അവസാനമായി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുകയും അവിടെ ഉണ്ടായിരുന്ന സഹാബത്തിനോട് അത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പേനയും പേപ്പറും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവിടെ ആ സംഭവത്തെ തടഞ്ഞത് രണ്ടാമത്തെ ഖലീഫ എന്ന് പറയുന്ന ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന പ്രവാചകൻ്റെ ശിഷ്യനെയാണ് പ്രവാചകൻ അതിനെ ഏൽപ്പിച്ചത്, അതൊന്ന് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ അവസാന വസിയത്ത് എന്ന രൂപത്തിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി. പക്ഷേ അത് ഉമർ തടഞ്ഞു, അങ്ങനെ പേനയും പേപ്പറും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവസാന കാലഘട്ടത്തിൽ പ്രവാചകൻ ഈ പറഞ്ഞ രൂപത്തിൽ രോഗശയ്യയിൽ ആകുന്നൊരവസ്ഥയിൽ എത്തിയപ്പോഴത്തേക്ക് അധികാരത്തിൻ്റെ ആ ഒരു സംഭവം ഈ പറഞ്ഞ അബൂബക്കറും ഉമറും ഉസ്മാനൊക്കെ കൂടി വീതിച്ചെടുക്കുന്നൊരവസ്ഥ, അത് തന്നെയാണ് വഫാത്തിന് ശേഷവുമൊക്കെ നമ്മൾ കണ്ടത്. ആ ഒരു അധികാരം പിടിച്ചെടുക്കുന്ന, അധികാരം ഉപയോഗിച്ച് പ്രവാചകനെയും പ്രവാചകൻ്റെ കുടുംബത്തെയൊക്കെ ഒരു മൂലക്കലാക്കുന്നൊരവസ്ഥ അവസാന കാലഘട്ടത്തിൽ പ്രവാചകനെ അനുഭവിച്ചതായിട്ട് ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു വസ്തുതയാണ്. പക്ഷെ ഇതൊന്നും തന്നെ നമ്മുടെ നാട്ടിലെ പണ്ഡിത പുരോഹിതന്മാർ സമ്മതിച്ചു തരില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയും. പക്ഷെ അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ ഇത്തരം അവസ്ഥകൾ, ഹദീസുകളിലൊക്കെ ഇത്തരം അവസ്ഥകൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളത് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. നമ്മൾ അന്ധമായിട്ട് തൊണ്ട തൊടാതെ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് വിഴുങ്ങി വിശ്വസിച്ച് നമ്മൾ നടക്കുകയാണെങ്കിൽ നമുക്ക് ആ പോയിന്റുകളൊന്നും മനസ്സിലാകില്ല. നമ്മൾ കൃത്യമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ വസ്തുതകളൊക്കെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. അതിനുശേഷം പറഞ്ഞത്, ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകൾക്ക് നിങ്ങളോട് ചില കടമകളുണ്ട്, നിങ്ങൾക്ക് അവരോടും ചില കടമകളുണ്ട്. നിങ്ങളുടെ വിരിപ്പിൽ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ആരെയും ചവിട്ടാൻ അനുവദിക്കരുത്.
അത് അവരുടെ കടമയാണ്. നിങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിൽ നല്ലത് മാത്രം പ്രവർത്തിക്കുക. അള്ളാഹുവിൻ്റെ അമാനത്തായിട്ടാണ് നിങ്ങൾ അവരെ ഏറ്റെടുത്തിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ വചനം കൊണ്ടാണ് അവരുടെ ജനനേന്ദ്രിയങ്ങളെ അനുവദനീയമാക്കപ്പെട്ടിട്ടുള്ളത്. അതിനാൽ ജനങ്ങളെ, ഞാൻ പറയുന്നത് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഞാനൊരു കാര്യം നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു. അത് മുറുകെ പിടിച്ചാൽ നിങ്ങൾ ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല. അള്ളാഹുവിൻ്റെ കിതാബും റസൂലിൻ്റെ സുന്നത്തുമാണത്. ജനങ്ങളെ, ഞാൻ പറയുന്നത് കേൾക്കുക, ചിന്തിക്കുക. ഓരോ മുസ്ലിമും മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്. ഒരു മുസ്ലിമിനും തൻ്റെ സഹോദരനിൽ നിന്ന് അവൻ മനസ്സംതൃപ്തിയോടെ തന്നതു മാത്രമേ അനുവദനീയമാവുകയുള്ളൂ. അതിനാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ആക്രമിക്കരുത്. ഈ മുസ്ലിങ്ങൾ പരസ്പരം സഹോദരി സഹോദരന്മാരാണ്. മറ്റുള്ള അതർ കാസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. അപ്പം ഈ മുസ്ലിങ്ങൾ മാത്രമുള്ള അങ്ങനെയുള്ള ഒരു രാഷ്ട്രം എന്നത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് അദ്ദേഹം പൂർത്തീകരിച്ചിട്ടാണ് അദ്ദേഹം യാത്ര പറയുന്നത്. പടച്ചവനെ, ഞാൻ എത്തിച്ചുവോ? ജനങ്ങളെല്ലാ ഭാഗത്തു നിന്നും വിളിച്ചു പറഞ്ഞു, അതെ. അപ്പോൾ നബി പടച്ചവനെ നീ സാക്ഷി, അള്ളാഹുമ്മ അഷ്ഹദ് എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കൈകൾ ഉയർത്തുകയാണ്. അള്ളാഹുവെ നീ സാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട്. ജനങ്ങളെ, നിങ്ങളുടെയെല്ലാം ദൈവം ഒന്ന്, പിതാവൊന്ന്, എല്ലാവരും ആദമിൽ നിന്ന്, ആദം മണ്ണിൽ നിന്ന്. നിങ്ങളിൽ ഏറ്റവും മാന്യൻ ഏറ്റവും ഭക്തൻ. അറബിക്ക് അനറബിയേക്കാൾ തഖ്വ കൊണ്ടല്ലാതെ മറ്റൊരു ശ്രേഷ്ഠതയുമില്ല. അറബിയും അനറബിയും ആയിട്ടുള്ള ആളുകൾ, അറബികളല്ലാത്ത മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് തഖ്വ കൊണ്ടല്ലാതെ, ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുക എന്ന് പറയുന്ന ആ സംഭവം കൊണ്ടല്ലാതെ യാതൊരു ശ്രേഷ്ഠതയും ഇല്ല എന്നാണ്. ഈ അറബിയും അനറബിയും, അനറബിയായിട്ടുള്ള മുസ്ലിങ്ങൾ അഥവാ അറബികളല്ലാത്ത മുസ്ലിങ്ങൾ തഖ്വ കൊണ്ടല്ലാതെ അവർക്ക് യാതൊരു ഉയർച്ചയുമില്ല. ഈ തഖ്വ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത എന്നാണ് അർത്ഥം. ജീവിതത്തിലെ സകല മേഖലകളിലും സൂക്ഷ്മത പാലിക്കുന്നതിനെയാണ് തഖ്വ എന്ന് യഥാർത്ഥത്തിൽ ഭാഷാപരമായിട്ട് പറയുക. പക്ഷേ നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാർ തഖ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 നേരം നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഇതാണ്, അല്ലെങ്കിൽ താടിയിലും തലപ്പാവിലും ഞെരിയാണിക്ക് മുകളിൽ ഡ്രസ്സ് ധരിക്കുക, ഇതൊക്കെയാണ് ഭയങ്കര തഖ്വയായിട്ട് അവതരിപ്പിക്കുക. ആക്ച്വലി ജീവിതത്തിൻ്റെ സകല മേഖലകളിലും സൂക്ഷ്മത പാലിക്കുന്നതിനാണ് തഖ്വ എന്ന് പറയുക. പക്ഷെ നമ്മുടെ നാട്ടിൽ ദീന് വിൽക്കണമെന്നുണ്ടെങ്കിൽ താടി രോമത്തിലും ഈ പറഞ്ഞ ഡ്രസ്സിൻ്റെ കാര്യങ്ങളിലൊക്കെ അതാണ് തഖ്വ എന്ന് മനസ്സിലാക്കുക, അതിലാണ് തഖ്വ എന്നാണ് ഇവർ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ പ്രവാചകൻ്റെ തന്നെ ഒരു വചനത്തിൽ ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പ്രവാചകൻ ഇങ്ങോട്ട് ചൂണ്ടിക്കൊണ്ട് അത്തഖ്വ ഹാവുന എന്ന് പറയുന്ന വചനങ്ങളുണ്ട്. അന്ന് ഹൃദയം കൊണ്ടാണ് എല്ലാം ചിന്തിക്കുന്നത് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടായതുകൊണ്ടാണ് അദ്ദേഹം ഹൃദയത്തിലേക്ക് ചൂണ്ടിയിട്ട് അവിടെയാണ് തഖ്വ സൂക്ഷ്മത ഉണ്ടാകേണ്ടത് എന്ന് പറയുകയുണ്ടായി. പക്ഷെ നമ്മുടെ നാട്ടിലെ പണ്ഡിത പുരോഹിതന്മാർ ഇന്ന് രോമത്തിലാണ് തഖ്വ കൊണ്ടുപോയി കെട്ടിവെച്ചിട്ടുള്ളത്. അതിലൂടെ സ്വർഗത്തിലേക്ക് പോകാമെന്ന് പഠിപ്പിക്കുന്നൊരു ദുരവസ്ഥയാണുള്ളത്. അതിനുശേഷം പ്രവാചകൻ വീണ്ടും പറഞ്ഞു, അള്ളാഹുവെ ഞാൻ എത്തിച്ചുവോ? അള്ളാഹുവെ നീ സാക്ഷി. ഹാജറുള്ളവൻ ഹാജറില്ലാത്തവൻ എൻ്റെ സന്ദേശം എത്തിക്കട്ടെ. അവിടെ ഹാജറുള്ള ആളുകൾ ഹാജറില്ലാത്തവർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്തിക്കട്ടെ എന്ന്. പ്രസംഗം പൂർത്തിയാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഹനപ്പുറത്ത് നിന്നിറങ്ങി ളുഹറും അസറും നമസ്കരിച്ചു. തുടർന്ന് ഈ ഖുർആൻ വാക്യം ജനങ്ങളെ ഓതി കേൾപ്പിച്ചു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് നിറവേറ്റി തന്നു. ഇസ്ലാമിനെ നിങ്ങൾക്ക് മതമായി അംഗീകരിച്ചു തന്നു. ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു കരഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം പൂർത്തിയായി, നബി റബ്ബിനെ കണ്ടുമുട്ടുന്ന നാൾ അടുത്തു എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഈ ആയത്ത് ഓതിക്കഴിഞ്ഞപ്പോൾ അബൂബക്കറിന് പ്രവാചകൻ മരണത്തിലേക്ക് അടുത്തിരിക്കുന്നു എന്നുള്ള സംഭവം അബൂബക്കറിന് മനസ്സിലാണ്. അബൂബക്കറാണ് പ്രവാചകനോട് ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തിയ പ്രവാചകൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത്. പിന്നെ സൂര്യാസ്തമയത്തിന് ശേഷം നബി അറഫയിൽ നിന്ന് മുസ്തലിഫയിലേക്ക് പോയി. ഒട്ടകപ്പുറത്തിന് പിന്നിൽ ഇരുത്തിയിരുന്നത് ഉസാമത്ത് ബിനു സൈദിനെയായിരുന്നു. ജനങ്ങളോട് ശാന്തത കൈക്കൊള്ളുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. മുസ്തലിഫയിൽ വെച്ച് മഗ്‌രിബും ഇഷായും ജമ്മാക്കി നമസ്കരിച്ചു. ഈ ജമ്മാക്കി നമസ്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 റക്കാത്താണ് ളുഹറിനും അസറിനൊക്കെ ഉള്ളത്. അത് 2 റക്കാത്തായി ചുരുക്കി ഒരു സമയത്ത് നിർവഹിക്കുന്നതിനാണ് ജമ്മും കസറാക്കി നിസ്കരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം നിർവഹിച്ചു, നമസ്കാരം നിർവഹിച്ചു. അവിടെ കിടന്നുറങ്ങി. സുബഹ് നമസ്കാരത്തിന് ശേഷം മിനായിലേക്ക് പോയി കല്ലേറ് നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഒട്ടകത്തിൽ 63 എണ്ണം സ്വന്തം കൈകൊണ്ട് അറുത്തു. ബാക്കിയുള്ളത് അലിയാണ് അറുത്തത്. പിന്നെ മുടി നീക്കം ചെയ്തു, ഇഹ്റാമിൽ നിന്ന് ഒഴിവായി. ഈ 63 എണ്ണം, 63 അദ്ദേഹത്തിൻ്റെ പ്രായമാണ്. ആ പ്രായത്തിനനുസരിച്ച് 63 എണ്ണം ഒട്ടകങ്ങളെ അദ്ദേഹം അറുത്തു. ബാക്കിയുള്ളതിനെ അറക്കാനായിട്ട് 37 എണ്ണോളം ഉണ്ടായി എന്നാണ് മറ്റു ചരിത്ര ഗ്രന്ഥങ്ങളിൽ കണ്ടിട്ടുള്ളത്. ഇതിൽ എണ്ണം പറഞ്ഞിട്ടില്ല. അപ്പം ആ ഒട്ടകങ്ങളെ 37 എണ്ണം അല്ലെങ്കിൽ അത്രയും 100 തികച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു ബാക്കിയുള്ളതിനെ അറുത്തു എന്നാണ്. ഇതിൽ ഏതെങ്കിലും ഓരോന്നിനെ ഈ പ്രവാചകൻ്റെ ഭാര്യമാർക്ക് കൊടുത്തിരുന്നെങ്കിൽ അവർക്കും പ്രവാചകനോടൊപ്പം ഹജ്ജ് ചെയ്യാൻ പറ്റുമായിരുന്നു. എല്ലാ ആളുകളും ആയിഷ ബീവി അത്തരത്തിൽ പീരിയഡ്സ് കാര്യങ്ങളായതുകൊണ്ട് അവർക്ക് അത് നിർവഹിക്കാൻ കഴിഞ്ഞില്ല. എല്ലാ ആളുകളും അങ്ങനെ ഒരു അശുദ്ധിയുടെ കാലഘട്ടത്തിലായിരുന്നില്ല. എന്നിട്ടും പ്രവാചകൻ അത്തരത്തിൽ ചിന്തിച്ചില്ല എന്നുള്ളതാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും അലി റളിയല്ലാഹു അൻഹു ബാക്കിയുള്ള ഒട്ടകങ്ങളെ അറുത്തു. പിന്നെ മുടി നീക്കം ചെയ്തു ഇഹ്റാമിൽ നിന്ന് ഒഴിവായി. ശേഷം മിനായിൽ വെച്ച് നബി പ്രസംഗിച്ചു. തുടർന്ന് അദ്ദേഹം കഅബയിലേക്ക് നീങ്ങി ഇഫാദത്തിൻ്റെ തവാഫ് നിർവഹിച്ചു. ശേഷം മിനായിലേക്ക് തന്നെ മടങ്ങി കല്ലേറ് നടത്തി. 3 ദിവസവും കല്ലേറ് ആവർത്തിച്ചു. ഈ കല്ലേറ് എന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ശൈത്താനെ എറിയുന്നതാണ്. അതിൻ്റെ പിന്നിൽ കുറേ കഥകളുണ്ട്. അതെല്ലാം ഇതിൽ വിശദീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് പിന്നീടുള്ള അവസരങ്ങളിൽ അത് വിശദീകരിക്കുന്ന സമയത്ത് നമുക്കത് പറയാം. ഈ കല്ലേറ് നടത്തുന്നത് ശൈത്താനെ എറിയുകയാണ്. അതിൻ്റെ പല വീഡിയോകളും കോമഡി ആയിക്കൊണ്ട് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. സകല ദേഷ്യവും വെച്ചിട്ട് വാശിയോടുകൂടി വൈരാഗ്യത്തോടു കൂടി ആ ഒരു കുറ്റിയുടെ പുറത്തേക്ക് വലിച്ച് എറിയുന്ന, ഓങ്ങി എറിയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ശൈത്വാനെ എറിയുകയാണ് എന്നാണ് പറയുന്നത്. 3 ദിവസം കല്ലേറ് ആവർത്തിച്ചു. രണ്ടാമതും നബി മിനായിൽ പ്രസംഗിച്ചു. പിന്നെ നബി മദീനയിലേക്ക് തിരിച്ചു. നബി നിർവഹിച്ച ഈ ഹജ്ജ് ഹജ്ജത്തുൽ വദാ അഥവാ യാത്ര പിരിഞ്ഞ ഹജ്ജ് എന്ന പേരിൽ അറിയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു ഹജ്ജ് മാത്രമാണ് നിർവഹിച്ചിട്ടുള്ളത്. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തേതും അവസാനത്തതുമായ ഹജ്ജത്തുൽ വദാ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹജ്ജ്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾക്ക് നൽകപ്പെട്ട വിശേഷ ബുദ്ധി കൊണ്ട് നിങ്ങൾ ചിന്തിക്കുക. ഒരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് അദ്ദേഹം ഉപയോഗിച്ച, പ്രവാചകനും സ്വഹാബത്തൊക്കെ ഉപയോഗിച്ച മാർഗങ്ങളും അവർ കടന്നു വന്ന വഴികളും അവർ ചെയ്ത അക്രമങ്ങളുടെ പരമ്പരകളും മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളും ഇതൊക്കെയുമാണ് നമുക്ക് ഈ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇങ്ങനെയാണോ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒരു ദർശനം ഈ ഭൂമിയിൽ സ്ഥാപിക്കുക? അങ്ങനെ സ്ഥാപിച്ചെടുത്ത ഏത് പ്രത്യയശാസ്ത്രവും മാനവരാശിക്ക് എത്രമാത്രം ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ നമുക്കെമ്പാടും വായിക്കാൻ ഉദാഹരണങ്ങളുണ്ട്. ഇതുപോലെ ഇസ്ലാമും ആയി എന്ന് പറയുമ്പോൾ ഇസ്ലാമും അങ്ങനെയാണ് ബിൽഡപ്പ് ചെയ്ത് വന്നത് എന്ന് ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ പച്ച Malayalam ത്തിൽ എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെങ്ങനെയാണ് ഇതിനെ കാരുണ്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദർശനമാണെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയുക? അല്ലെങ്കിൽ എങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കാൻ കഴിയുക? ഈ പറഞ്ഞ പ്രവാചകനെ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൂതനായി, ദൈവം തമ്പുരാൻ അയച്ച വഹിയുള്ള ദൂതനായിക്കൊണ്ട് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ മനസാക്ഷി അത് ഉൾക്കൊള്ളാൻ കഴിയുക? എങ്ങനെയാണത് വിശ്വസിക്കാൻ കഴിയുക? അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് മനുഷ്യർക്ക് ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുക? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും പഠനവിധേയമാക്കണം. നിങ്ങൾക്ക് നൽകപ്പെട്ട വിശേഷ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് അപഗ്രഥിച്ച് മനസ്സിലാക്കി വരും തലമുറയെങ്കിലും ഇത്തരം മതഭ്രാന്തുകളിൽ നിന്ന് മോചിപ്പിച്ച് മനുഷ്യത്വത്തിലധിഷ്ഠിതമായി മനുഷ്യർ എന്ന ഏക കോൺസെപ്റ്റിൽ ചിന്തിക്കുന്ന രൂപത്തിലേക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്, വാർത്തെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള എളിയ പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഈ ഹജ്ജ് നിർവഹണവുമായി ബന്ധപ്പെട്ട ആ ഒരു ഭാഗം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.